അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷവും? പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു യൂട്യൂബിൽ. നമ്മളിപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും അത് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ മറ്റേ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. എനിക്ക് ഞാൻ രണ്ട് മൂന്നെണ്ണം അത് പിന്നെ കോപ്പി ചെയ്തതോ ഒന്നും തന്നെയല്ല. ഞാൻ പിന്നെ സ്കൂളിൽ ഇവിടെ നമ്മളെ ഇവിടെ അടുത്തൊരു സ്കൂളിൽ പിന്നെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ പോയപ്പോൾ വീഡിയോ എടുത്തത്. അങ്ങനെ അതങ്ങനെ എടുത്ത് അതിൽ ഞാനൊരു പ്രത്യേക പാട്ടോ ഒന്നും തന്നെ ഞാനിതിൽ കയറ്റിയിട്ടില്ല. ആ വീഡിയോയും പിന്നെ അവിടെ അതൊരു പിന്നെ സിസ്റ്റർമാരും അച്ഛന്മാരുമായിരുന്നു അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരെ ഒരു പരിപാടി ഉണ്ടായി, ഞാൻ അതാണ് വീഡിയോ ചെയ്തിട്ട് ഇട്ടിട്ട്. പിന്നെ കുട്ടികൾ കുറച്ചുണ്ട്, 3 മിനിറ്റത്തെ ഒരു 2-3 വീഡിയോ മിക്സ് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ അത് പിന്നെ എന്തായി കോപ്പിറൈറ്റ് എന്നുണ്ട്. ഞാൻ ഇട്ട ഒരു ദിവസം കുറച്ച് സമയമായപ്പോഴത്തേക്ക് മെസ്സേജ് വന്നു. മുന്നേ അങ്ങനെ തന്നെയാണ് 2-3 വീഡിയോ ഇതുപോലെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഫോണിൽ നമ്മൾ ഡയറക്റ്റ് എടുത്ത് ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ മെസ്സേജ് വരും, നോട്ടിഫിക്കേഷൻ വരും, പിന്നെ മെയിലും വരും, എന്ത് കോപ്പിറൈറ്റ് പറഞ്ഞിട്ട്. എന്താ ഇങ്ങനെയെന്ന് അറിയുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുമ്പോൾ അങ്ങനെ തന്നെ വരുന്നത്. ഇതിപ്പോൾ എന്താ കാരണം, ചാനലിൻ്റെ അവസ്ഥ എന്താവുന്നൊന്നും അറിയില്ല. കഷ്ടപ്പെട്ട് കുറേ വീഡിയോ എടുത്ത് എഡിറ്റിങ് ചെയ്ത് ഇട്ട്, വലിയ എഡിറ്റിംഗ് ഒന്നും അറിയില്ല, എന്നാലും എങ്ങനെയെല്ലാം ആക്കിയിട്ടൊക്കെ നമുക്കറിയുന്ന പോലെ എഡിറ്റ് ചെയ്തിട്ട്. ഇപ്പം ആദ്യം തന്നെ യൂട്യൂബ് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന പൂജ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഒരിക്കലും ഒരാൾക്കും എല്ലാം അറിഞ്ഞിട്ടായിരിക്കില്ല നമ്മളിനി ഇറങ്ങുന്നുണ്ടാവുക. നമുക്ക് പല അബദ്ധങ്ങളും പറ്റും ഫസ്റ്റ് ടൈമിൽ, എന്നിട്ടായിരിക്കും നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ടാവുക. പിന്നെ അത് മാത്രമല്ല, പ്രത്യേക ഒരു കാര്യം പറയാൻ, അതായത് പിന്നെ ഈ നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്ന് അതിൻ്റെ തന്നെ നല്ല കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്, ഒരു സ്ത്രീ ഉറങ്ങിക്കിടക്കുമ്പോൾ ചെവിയിൽ പാമ്പ് കയറി പറഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താ ഇങ്ങനെ ഒരു ചെറിയ ഷോർട്ടാക്കിയിട്ടാണ് എല്ലാവരും കാണുന്നുണ്ടായത്. കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായത്. ഇതെങ്ങനെ കയറി എങ്ങനെ കയറി. നമ്മൾ പിന്നെ കണ്ണൂർ ജില്ലയിൽ പിന്നെ ഞാൻ ഇന്നലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമുക്ക്, അതിൽ പിന്നെ ആദ്യം ഒരാളൊരു പിന്നെ മെസ്സേജ് ഇട്ട് എന്താ പറയുക, പിന്നെ ഇങ്ങനെ ചെവിയിൽ പാമ്പ് കയറിയിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം, ഇപ്പോൾ ചൂട് സമയമാണ്, അതുകൊണ്ട് പാമ്പുകൾ വെളിയിലിറങ്ങുന്ന സമയമാണ് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിൽ 2 വോയിസ് വന്നിട്ടുണ്ടായി, ഇത് വെറുതെ പറയാണ്, ഇങ്ങനെ സംഭവം ഇല്ല, അത് പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് റബ്ബർ പോലുള്ള ഒരു പാമ്പിനെ പിന്നെ കളിക്കുന്ന ചെറിയ പാമ്പുണ്ടാവില്ലേ, അതിനെ ബാക്ക് വശം പിന്നെ ഉള്ളിൽ ചെവിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് തല ഭാഗം മുൻപോട്ട് വെച്ചതാണ് എന്ന്. അപ്പോൾ അതിലൊരു അയാളിട്ട ഒരു മറുപടി കൂടി ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരിക്കലും പാമ്പ് റിവേഴ്സ് എടുത്ത് ബാക്കോട്ടേക്ക് ഒരാളെ ചെവിയിലോട്ട് കയറില്ല. അപ്പോഴാണ് എനിക്കും തല പോയത്.
കാരണം എന്താ വെച്ചാൽ അത് ശരി തന്നെ, ഒരിക്കലും ഒരു പാമ്പ് ഒരു കയറുകയാണെങ്കിൽ ഫസ്റ്റ് തലഭാഗം വെച്ചിട്ട് ഈ പാമ്പ് എവിടെ കയറുമല്ലോ, ഒരു മാളത്തിലാവട്ടെ അല്ലെങ്കിൽ എന്തിന് പിന്നെ എവിടെയെങ്കിലും ഒരകത്തേക്ക് എവിടെ നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിച്ചാൽ പാമ്പ് റിവേഴ്സ് കയറുമോ? അപ്പോഴാണ് എനിക്കും അത് ബോധം പോയത്. ഭയങ്കരമായിട്ട് ന്യൂസ് കണ്ട് പാമ്പ് പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ, എന്താ സാധനം, ഒരു കത്രിക പോലത്തെ സാധനം കൊണ്ട് അതിനെ എടുക്കുന്നതും, എടുക്കുന്നില്ല തല പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന എടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ ആയിട്ട് കണ്ട്. അപ്പോൾ അത് വെറുതെ ഫേക്ക് ന്യൂസാ പോലും. എന്താ പറയുക, വെറുതെ ഓരോരുത്തർ ഇതിൽ ആ പിന്നെ സ്ത്രീൻ്റെ അഡ്രസ്സ് വരെ വെച്ചിട്ടാണ് വന്നത്. ഇന്ന സ്ത്രീയാണ് ഹോസ്പിറ്റലിൽ പോയത്, സൂക്ഷിക്കണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഡ്രസ്സ് വരെ ഉണ്ട് അതിൽ. ആരുതാണോ എന്തോ. അപ്പോൾ എന്തെല്ലാം അല്ലേ ആൾക്കാരിടുന്നത്, വെറുതെ മനുഷ്യന്മാരെ പേടിപ്പിക്കാൻ ഓരോന്ന് തട്ടിക്കൂട്ടി വിടുക.
Şayda şişirmen.
പാമ്പ് റിവേഴ്സ് കയറുമോ? ഞാൻ അതുവരെ ഞാനും വിചാരിച്ച് പടച്ചോനെ ഇതിങ്ങനെ കയറിയ, ഞാനൊക്കെ പകൽ ജനലൊക്കെ തുറന്നിട്ട് ഞാനൊക്കെ കിടന്നുറങ്ങുന്ന ഒരാളാണ്, എങ്ങനെ കയറിയിട്ടുണ്ടാവും? കുട്ടീനെല്ലാം ഉറക്കിയിട്ടൊക്കെ ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. കട്ടിലിൽ കുട്ടീനെല്ലാം ഉറക്കിയിട്ട് ജനൽ ചൂടല്ലേ ഇപ്പോൾ ഭയങ്കര, അപ്പോൾ ജനൽ തുറന്നിട്ട് ഫാനോട് എന്നാലും ജനൽ തുറന്നിടും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെ കയറി അറിയായിട്ട്. നോക്കുമ്പോൾ എന്താ സംഭവം, പാമ്പ് റിവേഴ്സ് കയറൂലല്ലോ ഒരിക്കലും. ആർക്കാണോ ആ തല വന്ന് അങ്ങനെ ഒരു വോയിസ് ഇട്ടത്, ആളാരാന്നുള്ളത് അറിയില്ല, ഒരാണുങ്ങളെ വോയിസാണ് കേട്ടത്. പാമ്പൊരിക്കലും റിവേഴ്സ് കയറൂല, വെറുതെയാണോ അറിയില്ല. എന്തെല്ലാം എന്തല്ലേ ആൾക്കാർ എന്തൊക്കെ മനുഷ്യന്മാരെ പറ്റിക്കാൻ. ഞമ്മ പെട്ടെന്ന് പേടിച്ചും പോകുന്നു ഇങ്ങനത്തെ കേൾക്കുമ്പോൾ. എന്താ ചെയ്യുക മനുഷ്യന്മാരെയും കൊണ്ട്.